അപ്പൊ നമ്മളിവിടെ കുതിരക്കോട് ഇവിടെ ഇതിന്റെ കാടിൻ്റെ ഉള്ളിലൊരു ക്ഷേത്രമുണ്ട്, അങ്ങോട്ട് പോവാണ്. കല്ലുകൊണ്ട് ഉണ്ടാക്കിയൊരു ക്ഷേത്രം, ശ്രീ കാളി ക്ഷേത്രം. നമുക്ക് അങ്ങോട്ട് പോവാം, വാ, കമാൺ.
വോയിസ് ഓവർ കൊടുത്താ
വോയിസ് ഓവർ ഒന്നും വേണ്ട. ഇവരെന്താ അങ്ങോട്ട് തിരിച്ചു പോണ്? നിങ്ങൾ വരുന്നുണ്ടോ? ഇതാ അങ്ങ് പോണം കേട്ടോ, അവിടെയാണ്. കുറച്ച് നടക്കാനുണ്ട്. പക്ഷെ ചിലര് ഓടിപ്പോകുന്നവൻ.
ഇതൊന്നും ശരിയാക്കാൻ.
എടാ വാടാ അങ്ങോട്ട്, വല്ലവരും പിടിച്ചിട്ട് പോകുമ്പാ. എന്താ നിന്റെ പ്രശ്നം കുഞ്ഞാ? വാടാ, കേറി വാടാ മോനെ, കേറി വാ. എന്താ അവന്റെ പ്രശ്നം? എന്താ നിനക്ക് പോകുമ്പോ?
അവൻ വന്നോളൂ.
അവൻ എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെയാ.
വാങ്ങട് വാടാ.
അവൻ ഫുള്ള്
അവിടെ നിന്നോട്ടോ, ഞങ്ങൾ പോന്നേ.
നട്ടുച്ച സമയമാണ്. ഇപ്പൊ കറക്റ്റ് എത്ര മണി? ഒരു മണി കഴിഞ്ഞോ?
പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണി സമയമാണ്. നല്ല ഫോറസ്റ്റ് ഫുള്ള് തേക്കാണ്, തേക്കാട്ടിൻ്റെ ഉള്ളിലാണത്.
ആരെങ്കിലും പിടിച്ചിട്ടു.
അവനെ പിടിക്കാനുള്ളതാണ്.
എടാ വാടങ്ങോട്ടെ.
ഇരിക്കാൻ വിചാരിച്ച അത് മറ്റേ കുഞ്ഞിച്ചുണ്ടായിരുന്നു.
വാടാ ഇങ്ങോട്ട്.
നമ്മളെത്തി ഇരിക്കുകയാണ്.
ഇരുന്നിട്ടൊന്നുമില്ല, നടക്കുകയാണ്. കുഞ്ഞാ
വിചാരിച്ച ഇവിടെ നേരെ മറ്റേ ഇത് മറ്റേ ആറാം തമ്പുരാൻ ഇറങ്ങുന്ന പോലെ ഇറങ്ങിയാലോ?
വാടാ ഇങ്ങട്. നീ അവിടെ നിന്ന് ആരെങ്കിലും പിടിച്ചിട്ട് പോട്ടെ.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു ബി ജി മ്യൂസിക് ഇട്ട് ഞാനിങ്ങനെ ഇറങ്ങി വരാം.
അവനെന്താ ഇപ്പൊ വേണ്ടേ?
എനിക്കറിയില്ല
മ്യൂസിക് ഇട്ടിട്ട് ഞാനിങ്ങനെ ഇറങ്ങി വരാം.
ആ ഇവിടെ ഡാൻസ് കളിക്കണം.
എവിടെ ഡാൻസ് കളിക്കണം.
വിചാരിച്ച ഫോട്ടോ ഇടും.
ഇതിപ്പോ എപ്പോ അല്ലേ
അങ്ങനെ നമ്മള് എൻട്രൻസ് കഴിഞ്ഞു. എടാ
കുഞ്ഞനെ വരുന്നുണ്ടോ? നിന്നെ ആരും
കുറച്ചും കൂടി ഉള്ളിലോട്ട് പോണം.
കൃമി അടിക്കുന്നുണ്ടോ?
കൃമി കടിക്കുന്നില്ല, ഇത് കൃമി അടങ്ങിയിരുന്നതാ പിന്നെ തുള്ളിക്കൊണ്ടിരിക്കുന്നു.
ദേഷ്യം വരുന്നുണ്ട്.
ഇതാ ഇതാണ് കാടിൻ്റെ ഉള്ളിലെ ക്ഷേത്രം, കുതിരക്കോട്.
ഞാനും ഇല്ല, ഞാനും മലയല്ലേ അമ്മ എന്റെ പുറത്ത് മറ്റേ തോട്ടി
ഇത് നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തേക്ക് പോകുന്ന വഴിയിലാണ്, കാരമാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഇവിടെ ഡാൻസ് വീഡിയോ.
ഇവിടെ സെറ്റില്ല തണുപ്പിലെ
കല്ലുകൊണ്ടുണ്ടാക്കിയതാണത്.
ആയിത്തോ വാവായിട്ടോ
വാ, നമുക്ക് മറ്റേ
ഓ അങ്ങനെ
നാല്
ആ പിന്നെ എല്ലാരും വന്നോ?
നിക്കടാ.
ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് വേണം നിൽക്കാൻ. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ ചെതറി ഓടി വരുന്നു.
ഉള്ളിലത്തെയും കൂടെ എടുക്കില്ല
വേറെ ഏതെങ്കിലും സ്റ്റെപ്പ് കളിക്കാൻ
എന്നൊരു പാട്ട് പറ,
പാട്ട് ഏതെങ്കിലും.
മറ്റേതല്ലേ, മറ്റേ ഇതാകുമ്പോ ഇങ്ങനെ ഇട്ടാ മതി. ആ പച്ച പച്ച ആ പച്ച പച്ച
നല്ല പാട്ട് വേണ്ടേ? എന്നാ മറ്റേ അതെടുക്കാം.
ആ പച്ച പച്ച.
നമ്മുടെ എടുക്കാറാ എടുക്കാം. എന്തെങ്കിലുമൊക്കെ ഇതാ നല്ലൊരു ഒരു മരത്തിന്റെ ഒക്കെ ഇതെടുക്ക്. നമുക്ക് നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറഞ്ഞ.